റസൂലുള്ള ദുആ ചെയ്യണമെന്ന് പറയുമ്പോ സഹാബത്തിന്റെ പ്രിയമുള്ളവരെ ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എപ്പോഴാ ദുആ ചെയ്യേണ്ടതോ, എപ്പോഴാ ദുആ ചെയ്യേണ്ടതോ? നബി തങ്ങൾ പറയുകയാ, സഹാബാ, അദ്ദുആഉ അകിബ സ്വലാ, നമസ്കാരത്തിന് ശേഷമുണ്ടല്ലോ, നമസ്കാരം കഴിയുമ്പോ ഉടനെ ദുആ ചെയ്യുന്നവരാരാ? അൽഹംദുലില്ലാ, അവരെന്റെ പ്രിയമുള്ളവരെ ദുആക്ക് ഇജാബത്ത് അല്ലാഹു തരുന്നതാ. അതുകൊണ്ട് സഹോദരങ്ങളോട് പറയുകയാ, ആരാണോ ദുആ ചെയ്യുന്നവരാരാ? ആരാണോ ദുആ ചെയ്യുന്നവരാരാ? ഉസ്താദേ, ചെറിയൊരു ചുമ വന്നതാ, മംഗലാപുരത്ത് ഏനിപ്പുഴയിൽ കൊണ്ടുപോയിട്ട് പടച്ചവനെ ചികിത്സിക്കുമ്പോ ക്യാൻസറാണ് ഉസ്താ, തളരാനു പാടില്ല. ഈ മനോഹരമാകുന്ന വിറ്റ്ലയുടെ പരിസരത്തോ ക്യാൻസർ ഉള്ളവരുണ്ടല്ലോ, ബ്രെയിൻ ട്യൂമർ ഉള്ളവരുണ്ടല്ലോ, ഹാർട്ട് അറ്റാക്ക് വന്നവരുണ്ടല്ലോ, ലിവർ രോഗമുള്ളവരുണ്ടല്ലോ, ഷുഗർ ഉള്ളവരുണ്ടല്ലോ, പ്രഷർ ഉള്ളവരുണ്ടല്ലോ, ഗർഭവതികളുണ്ടല്ലോ, മക്കളില്ലാത്തവരുണ്ടല്ലോ, വീടില്ലാത്തവരുണ്ടല്ലോ, വീട് പണി നടക്കുന്നവരുണ്ടല്ലോ. കരയാന് പാടില്ല. ഈ കാണുന്ന പള്ളിയിലേക്ക് കടന്നു വരിക. അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. ഈ മനോഹരമാകുന്ന മംഗലാപുരത്തിന്റെ പരിസരത്തോ അള്ളാഹുവിന് ഏറ്റവും കൂടുതലോ ഇഷ്ടമുള്ള ഭവനമുണ്ടല്ലോ, ഏതെന്നറിയോ? അത് പള്ളിയാണെന്ന് റസൂലുള്ള പറയുമ്പോ ഈ കാണുന്ന പള്ളിയിലേക്ക് കടന്നു വരിക, പടച്ചവനെ വുളുവെടുക്കുക, വലത്തെ കാല് കൊണ്ട് കയറുക, ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കുക, രണ്ടരക്കഅത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഖുർആനും കൈ കൊണ്ടെടുക്കുക, ഖുർആനും ഓതാൻ ശ്രമിക്കുക. ഖുർആൻ ഓതി കഴിയുമ്പോ അള്ളാനോട് രണ്ട് കരങ്ങൾ ഉയർത്തുക, അള്ളാനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. പടച്ചവനെ ദുആ ചെയ്യുകയാണ്, അല്ലാ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, പ്രതിസന്ധികൾ മാറ്റണേ അല്ലാ, വേദനകൾ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ കഴിയേണ്ടതാ. അതുകൊണ്ടാണ് റസൂലുള്ള പറയുന്നത്, ദുആ ദുആ ചെയ്യുന്നവരാരാ? ദുആ ചെയ്യുന്നവരാരാ? അള്ളാഹുവിന്റെ മുമ്പിൽ കരയുന്നവരാരാ? അൽഹംദുലില്ലാ, ദുനിയാവുണ്ടല്ലോ, ആഖിറമുണ്ടല്ലോ, വിജയിച്ചവരാ. അള്ളാഹുവേ, രണ്ട് കരങ്ങൾ ഉയർത്തുകയാ. ഇവിടെ ഇരിക്കുന്നവരുടെ ദുആക്ക് ഇജാബത്ത് കൊടുക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.